അപ്പോൾ ഗൈസ്, എനിക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ വിവേക് ഗോപൻ വന്നപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ബോൾ ചെയ്യാൻ വന്നോട്ടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി നമ്പർ തന്നിട്ട് വരാൻ പറഞ്ഞ്. നമ്മളെ കളിയല്ലേ, ബോൾ ചെയ്യാൻ പറ്റി. ഒരു മൂന്നാല് ബൗൾഡ് കിട്ടി. പിന്നെ എന്താ പറയാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നടന്മാരോടെ കുറെ ആക്ടേഴ്സ് നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അച്ചീവ്മെന്റ് ആണ്. Guys, welcome back to Am Super Hero. അപ്പോൾ ഗൈസ്, എനിക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇന്നലെ ട്രിവാൻഡ്രത്ത് ഏറ്റവും വലിയ ടർഫ് ഓപ്പൺ ആയിരുന്നു, ഓവൽ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഇന്നലെ വിവേക് ഗോപൻ വന്നപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ അവർക്ക് 10-ാം തീയതി ഇവിടെ മാച്ച് ഉണ്ട്, CCL, ഞാൻ ബോൾ ചെയ്യാൻ വന്നോട്ടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഗ്രീൻഫീൽഡിൽ
അപ്പോൾ പുള്ളി നമ്പർ തന്നിട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ രാവിലെ വരാൻ പറഞ്ഞു. അപ്പോൾ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ്, എടാ വൈകിട്ടാണ് പ്രാക്ടീസ്, 5 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കാര്യവട്ടം ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തോട്ട് പോവുകയാണ്. അവിടെ പോയാൽ വ്ളോഗ് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉള്ള കാര്യത്തിൽ തന്നെ ഡൗട്ടാണ് എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന്.
അപ്പോൾ ഓക്കെ, അപ്പം നോക്കും.
ചെല്ലുമ്പോ അറിയാം. നോക്കാം, നമ്മൾ മാക്സിമം ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം.
പക്ഷേ അപ്പോൾ ആകെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള നടന്മാരെല്ലാം കാണാൻ പറ്റും.
അവർ പെർമിഷൻ വാങ്ങിച്ചിട്ട് ചെയ്യുള്ളൂ എന്തായാലും.
അതൊക്കെയാണ് സന്തോഷം. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം.
എങ്ങനെയുണ്ടായിരുന്നടാ?
കൊള്ളായിരുന്നു. ഒരു മൂന്നാല് ബൗൾഡ് കിട്ടി. പിന്നെ എന്താ പറയാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നടന്മാരോടെ കുറെ ആക്ടേഴ്സ് നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അച്ചീവ്മെന്റ് ആണ്. പിന്നെ എറിയാൻ പറ്റി, നമ്മളെ കളിയല്ലേ, ബോൾ ചെയ്യാൻ പറ്റി. മൂന്ന് ബൗൾഡ് കിട്ടി. പിന്നെ കുറെ ബൗണ്ടറീസ് ഒക്കെ അടിച്ചു വരും. കൊള്ളാം, നല്ല നല്ല ഡെവലപ്പ് ആയിട്ടുണ്ട് കളി. സോ വിചാരിച്ചതിനേക്കാൾ ആൾക്കാർ ഭയങ്കര സിമ്പിളാണ്. പിന്നെ കോച്ച് മാത്രമേ ഉള്ളൂ ഇച്ചിരി ഒരിത്. പക്ഷേ പുള്ളി ആ ഒരു ചാൻസ് നിന്നാലേ എല്ലാവരും ആ ഒരു ലെവലിൽ നിൽക്കുള്ളൂ. അതുകൊണ്ട് അടിപൊളി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ ഗൈസ്.